ഗൈസ്, നമ്മൾ സെൽഫി സ്റ്റിക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കത് അൺബോക്സിങ് ചെയ്യാം. അൺബോക്സിങ് ചെയ്യാൻ വേണ്ടി കിട്ടുന്ന സാധനമാണ് ഗൈസ്. നമുക്കിത് അൺബോക്സിങ് ചെയ്യാം. ഇതാണ് ഗൈസ് നമ്മുടെ ഐറ്റം. ലൈറ്റിൻ്റെ ഉള്ളിലുണ്ട്. തുറക്കുമ്പോൾ തന്നെ ഇടാ കുറച്ച് ഇത് വേണം. ഇതൊരു സെൽഫി സ്റ്റിക്കിൻ്റെ ഒരു ഇതെല്ലാം കാണും. നമ്മൾ ഓർഡർ ചെയ്ത കളർ Black ആണ് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ഒരു സാധനം കാണും. പിന്നെ നമുക്കിത് പുറത്തേക്ക് എടുക്കാം. പുറത്തേക്ക് എടുക്കുമ്പോൾ ഇതിനുള്ളിൽ ഇതിൻ്റെ ഒരു പിന്നെ ഗൈസ് അതിൻ്റെ ഒരു യൂസർ മാനുവലുണ്ട്. വലിയ ബില്ല് പോലെയാണ് ഉള്ളത് ഗൈസ്. ഇത് ഇതൊക്കെ വായിച്ചാൽ നാളെയാവും. ഇപ്പുറത്ത് ചൈനയിൽ എഴുതിയിട്ടുണ്ട്, ഇപ്പുറത്ത് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. ഇതൊന്നും ഞാൻ വായിക്കുന്നില്ല. നമുക്കിനി നമ്മളെ സാധനം അൺബോക്സിങ് ചെയ്യാം. തുറക്കുമ്പോൾ തന്നെ ഒരു ചങ്ങായി ചാടിപ്പോയിട്ടുണ്ട്. ഇതാണ് നമ്മളതിൻ്റെ ചാർജിങ് കേബിൾ. നമുക്ക് നമ്മുടെ സാധനം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ സാധനം. നമുക്കിതൊന്ന് പൊക്കാം. പൊക്കിയാൽ ഇങ്ങനെ ഒരു സാധനമാണിത്. ഇതിൻ്റെ അടിയിൽ നമുക്ക് ഫസ്റ്റ് നമുക്കിതൊന്ന് മുകളിലേക്ക് ഇങ്ങനെ വലിച്ചു നോക്കാം. ഇത്ര വലിയ നീട്ടം വരും കേട്ടോ ഗൈസ്. ഇതാ ഇത്രയും നീളം വരുന്നുണ്ട് ഗൈസ്. പിന്നെ ഇതിൻ്റെ ലൈറ്റ് നല്ല ഉണ്ടോ? നല്ല ലൈറ്റാണ് ഗൈസ്. പിന്നെ ഇത് ഡിമ്മാണ്. നമുക്കൊരു കൂടി കെട്ടിയാൽ കുറച്ചുകൂടി പവർ ലൈറ്റ് ലൈറ്റ് കിട്ടും. നമുക്കിതിനെ ലൈറ്റ് ഓഫ് ആക്കാം. ഇനി ഇതിങ്ങനെ മടക്കാനൊക്കെ കഴിയും കേട്ടോ. നമ്മളിതാ ഇവിടെയാണ് നമ്മൾ ഈ ഫോൺ വെക്കേണ്ടത്. ഈ രണ്ട് സാധനം ഇങ്ങനെ ഇങ്ങനെ ആക്കാം. ഇത് നമ്മൾ ഫോൺ വെക്കേണ്ട ഒരു സ്ഥലമാണിത്. പിന്നെ ഇതിൻ്റെ അടിയിൽ ഇവിടെ ഒരു സാധനം കാണുന്നുണ്ടോ ഗൈസ്? ഇതിങ്ങനെ ഒരു മിന്നുന്ന സാധനമാണ്. ഇത് നമ്മൾ ഫോട്ടോ എടുക്കുന്നതാണ്. ഇത് നമുക്ക്
പാവം, എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
മണ്ടൻ.
പിന്നെ നമുക്കിതൊന്ന് താക്കാം. ഇതിന് മുകളിലേക്ക് നോക്കിയിട്ട് നമുക്കൊരു റിമോട്ട് ഇതെടുക്കാവുന്നതാണ്. ഇത് ബ്ലൂടൂത്ത് കണക്ട് ആക്കണം. നമ്മളിപ്പോൾ ഇവിടെ വെച്ചാൽ നമുക്ക് അവിടെ പോയി നിന്നിട്ട് ബ്ലൂടൂത്തിൽ കണക്ട് ആക്കിയാൽ നമുക്ക് ഈ സ്വിച്ച് അമർത്തിയാൽ നമ്മളെ ഫോട്ടോ എടുക്കാൻ പറ്റും. പിന്നെ വീഡിയോ ഓൺ ആവുന്നതാണ്. പിന്നെ ആവശ്യമുള്ള സമയത്ത് ഇതിനൊക്കെ വീഡിയോ ഓഫ് ആവുന്നതുമാണ്. പിന്നെ അത് പിന്നെ ആ സാധനമാണ്. പിന്നെ നമ്മൾ ഈ കാല് പിടിച്ചിട്ട് ഇങ്ങനെ ഒന്നാക്കാം, ഇങ്ങനെ ഒന്നാക്കാം, ഇങ്ങനെ ഒന്നാക്കാം. ഏയ് ഗൈസ്, ഇതാണ് നമ്മുടെ സാധനം. അടിപൊളി സാധനമാണ്. നമുക്കിനി ഇതിൻ്റെ ഒരു ടെസ്റ്റിങ് നമുക്ക് ഫോണിൽ നടത്തി നോക്കാം ഗൈസ്. നമ്മൾ ചെറിയൊരു ചിപ്പിൻ്റെ അടുത്ത ഒരു റിമോട്ടിൻ്റെ ഒരു പേരാണ്. നമുക്ക് ആ ബ്ലൂടൂത്ത് നെയിം എന്താ നോക്കാം. ക്യാവായി ഗൈസ്. ഇതിൻ്റെ ബ്ലൂടൂത്ത് നെയിം വരുന്നത് സെൽഫി എന്നാണ് കേട്ടോ. നമുക്ക് ഓൺ ആയിട്ടുണ്ട്. നമുക്കിനി സെൽഫി നിൽക്കാം.
ഗൈസ്, നമ്മൾ സെൽഫി കണക്ട് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഗൈസ് നമുക്കിനി ക്യാമറയിൽ ഫോട്ടോ എടുത്ത് നോക്കാം. ഇതാ ഞാൻ വെച്ച് ഗൈസ്. ഇതാ ഇങ്ങനെ നിന്നിട്ടുള്ളത്. നമുക്കിപ്പോൾ ഫോട്ടോ എടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഇതാക്കാം. ഒരു പോസൊക്കെ ഇടുമ്പോൾ ഇതാ ഇട്ടാ നമ്മളെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാനൊന്നും ആക്കുന്നില്ല. ഇതാ ഞാൻ കയ്യെ കൊണ്ട് ഇടി ഇങ്ങനെ വെക്കുന്നില്ല. ഇങ്ങനെ ഒരു സ്വിച്ചിന് ഉയർത്തിയാൽ ഫോട്ടോ വന്നു. ഗൈസ്, നമ്മൾ എഴുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് റുപ്യക്ക് ഈ സാധനം നല്ല വർത്താണ്. നമുക്കിപ്പോൾ ഫോട്ടോ എടുക്കുന്നതാണെങ്കിൽ ഇങ്ങനെയൊക്കെ വെക്കാം. പിന്നെ ഇതാ വീഡിയോ എടുക്കുന്നതാണെങ്കിൽ ഇങ്ങനെ ചെരിച്ച് വെക്കാം. എന്തായാലും ഇരുന്നൂറ്റി ഇരുപത് റുപ്യക്ക് നല്ല വർത്താണ്. എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. ഈ സാധനം ഇഷ്ടമായാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സാധനത്തിന് ലിങ്ക് വേണ്ടവർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. വേണ്ടവർ കയറി ഓർഡർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും. ബൈ.